തിരുവനന്തപുരത്ത് KSU ക്യാമ്പിൽ നടന്ന കൂട്ടത്തല്ല് ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നെയ്യാർ ഡാമിൽ നടക്കുന്ന KSUവിന്റെ ദക്ഷിണ മേഖലാ ക്യാമ്പിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ കൂട്ടയടി നടന്നത്. സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ക്യാമ്പിന് പുറത്തെ ചില വിഷയങ്ങൾ സംബന്ധിച്ച് നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് പ്രവർത്തകർ തമ്മിൽ അടിയുണ്ടായതെന്നാണ് സൂചന. അടിപിടിക്കിടെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലകളും പ്രവർത്തകർ അടിച്ചു തകർത്തു. എന്നാൽ സംഭവം വിവാദമായതോടെ KPCC വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. തുടർന്ന് അന്വേഷണ സമിതിയെ നിയോഗിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ സംസ്ഥാന ക്യാമ്പ് നടത്തിപ്പിൽ KSU പൂർണ്ണ പരാജയമെന്ന് നെയ്യാറിലെ സംസ്ഥാന ക്യാമ്പിലെ കൂട്ടത്തല്ല് അന്വേഷിച്ച KPCC അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടും പുറത്തുവന്നു. കൂട്ടത്തല്ലിന്റെ കാരണവും പങ്കെടുത്തവരുടെ വിവരങ്ങളും ഉൾപ്പെടെ ചേർത്താണ് അന്വേഷണ സമിതി പ്രാഥമിക റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. KPCCയുമായി കൂടിയാലോചിക്കാതെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. KSUവിന്റെ ഭാവി പരിപാടികൾ KPCCയുടെ നിയന്ത്രണവും നിരീക്ഷണവും ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നെടുമങ്ങാട് കോളേജിലെ KSU യൂണിറ്റിന്റെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചതെന്നാണ് സമിതിയുടെ കണ്ടെത്തൽ. എന്നാൽ കൂട്ടത്തല്ല് മാധ്യമ വാർത്തയാണെന്നായിരുന്നു KSU സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം. ഒപ്പം സംസ്ഥാന ക്യാമ്പിലെ കൂട്ടത്തല്ല് നിഷേധിച്ചുകൊണ്ട് KSU നേതൃത്വം തന്നെ രംഗത്തെത്തുകയും ചെയ്തു. സംസ്ഥാന ക്യാമ്പിൽ ചില തർക്കങ്ങളുണ്ടായി, അതിനെ പർവ്വതീകരിച്ചു കാണിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. സംഘർഷം ചില മാധ്യമങ്ങളുടെ അജണ്ടയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു ക്യാമ്പസിലെ വാട്സാപ്പ് ഗ്രൂപ്പിലെ തർക്കത്തെ ചൊല്ലിയുള്ള പ്രശ്നമാണ് പഠന ക്യാമ്പിൽ ഉണ്ടായതെന്നും അലോഷ്യസ് സേവ്യർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഘടനയെ അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം KPCC അന്വേഷണത്തോട് സഹകരിക്കും. ക്യാമ്പിലെ ആഭ്യന്തര കാര്യങ്ങൾ പുറത്ത് ചർച്ചയാകാൻ കാരണക്കാരായവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. അതേസമയം സംഘർഷത്തെക്കുറിച്ച് KPCC പ്രസിഡന്റിന് ധാരാളം പരാതി കിട്ടിയെന്നും നിജസ്ഥിതി അന്വേഷിക്കുമെന്നും അന്വേഷണ കമ്മിറ്റി അംഗം MM നസീർ പ്രതികരിച്ചു. KSU പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ തർക്കമാണ് പ്രശ്നത്തിന് കാരണമായത്. ചില സംഘർഷം നടന്നു, തിരുത്തൽ നടപടികൾ ഉണ്ടാകും. അന്വേഷണം കഴിഞ്ഞ് ആവശ്യമെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും ഇന്ന് വൈകിട്ട് പ്രാഥമിക റിപ്പോർട്ട് KPCC പ്രസിഡന്റിന് നൽകുമെന്നും MM നസീർ കൂട്ടിച്ചേർത്തു. KPCC president K സുധാകരനെ ക്ഷണിച്ചില്ല. സംസ്ഥാന ഭാരവാഹികൾ തന്നെ തല്ലിന്റെ ഭാഗമായി. കൂട്ടത്തല്ല് പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കി. വിശദമായ അന്വേഷണം നടത്തി ഭാരവാഹികൾക്കെതിരെ കർശന അച്ചടക്ക നടപടി വേണം എന്നിങ്ങനെയാണ് മൂന്നംഗ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. കൂടാതെ ഇടുക്കിയിൽ നടന്ന KSU നേതൃ ക്യാമ്പിൽ KPCC നേതൃത്വത്തിനും അധ്യക്ഷ സമിതിക്കുമെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്നലെ സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും വിവരമുണ്ട്. ക്യാമ്പ് തുടങ്ങിയ ദിവസം മുതൽ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം ഒരു ഭാഗം നടത്തിയെന്നും ചിലർ ആരോപിച്ചു. 2 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് നൽകാനാണ് KPCC അധ്യക്ഷന്റെ നിർദ്ദേശം. ഇതിനായി പഴകുളം മധു, MM Naseer, AK Sasi എന്നിവർ ഉൾപ്പെട്ട കമ്മീഷൻ ഇന്നും തെളിവെടുപ്പ് തുടരും. 101 പേരടങ്ങിയ ജംബോ കമ്മിറ്റി പൊളിച്ചു പണിയണമെന്നും KSUവിൽ സമൂലം മാറ്റം വേണമെന്നും അടക്കമുള്ള നിർദ്ദേശങ്ങൾ വിശദ റിപ്പോർട്ടിൽ ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. കൂടാതെ KSU മേഖലാ ക്യാമ്പിന്റെ കൂട്ടത്തല്ലിൽ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും വിവരമുണ്ട്. കൂട്ടത്തല്ലിന്റെ ഭാഗമായ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നാണ് KPCC നിയോഗിച്ച മൂന്നംഗ അന്വേഷണ കമ്മീഷന്റെ ശുപാർശ. ക്യാമ്പിലേക്ക് കെ സുധാകരനെ ക്ഷണിക്കാതിരുന്നതിൽ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിനോടും വിശദീകരണം തേടും. അതേസമയം KSU ക്യാമ്പിലെ കൂട്ടത്തല്ല് വിഷയത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ പരിധി വിട്ടോ എന്ന കാര്യം KSUവും NSUവും ചേർന്ന് അന്വേഷിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പാർട്ടി അറിയാതെ നെയ്യാർ ഡാമിൽ പരിപാടി നടത്താൻ കഴിയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നും VD Satheesan പ്രതികരിച്ചു.